എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്നൂനും ജൂലിക്കും ചോറിന്റെ പോലെ തന്നെ ഇഷ്ടമാണ് ദോശയും. അപ്പം ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന റെസിപ്പി നിങ്ങളെ പരിചയപ്പെടുത്താണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഗോതമ്പ് പൊടി, പിന്നെ ഉപ്പ് ചേർക്കുന്നില്ല, മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ ദോശയ്ക്ക് കുഴയ്ക്കുന്ന പോലെ ദോശയുടെ പരുവത്തിലുള്ള മാവ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ പോലെ നമ്മളൊരു പാനിലേക്ക് ചൂടാവുമ്പോൾ നമ്മൾ ഒരു വീത്ത രണ്ട് ഭാഗം നന്നായിട്ട് മുരിയണം. ഞങ്ങളുടെ ജൂലിക്കും ചിന്നുവിനും ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഒരു നേരം ചോറ് കൊടുക്കുകയാണെങ്കിൽ ഒരു നേരം ദോശയൊക്കെ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കും. അവർക്ക് പലഹാരങ്ങൾ പൊതുവേ ഇഷ്ടം കൂടുതലാണ്. അപ്പം നമ്മളൊക്കെ ചെറുപ്പം തൊട്ട് തന്നെ അവർക്കിത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ കാരണം അവർ നന്നായി കഴിക്കും. നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ പെറ്റ്സ് ഇതേപോലെ ദോശ കഴിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇതുപോലത്തെ രസകരമായ വീഡിയോസുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.